കണ്ണൂർ ധർമ്മശാല പ്ലൈവുഡ് ഫാക്ടറിക്ക് തീയിട്ട് 15 ലക്ഷം രൂപയുടെ നാശനഷ്ടം വരുത്തിയ ഒഡീഷ സ്വദേശിക്കെതിരെ കേസെടുത്തു. ഫാക്ടറിയിലെ മുൻ ജീവനക്കാരൻ ബാബയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
ഇക്കഴിഞ്ഞ 23-ാം തീയതി പുലർച്ചെ 1:30-ഓടെയായിരുന്നു സംഭവം. ധർമ്മശാലയിലെ വ്യവസായ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന നവീൻ ബോർഡ്സ് എന്ന പ്ലൈവുഡ് ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടാവുകയായിരുന്നു. പുതിയതെരു സ്വദേശി പി ശരത് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഫാക്ടറി. ഗോഡൌണിൽ സൂക്ഷിച്ച പ്ലൈവുഡ് ബോർഡുകൾ ഉണ്ടാക്കാനുള്ള ഫേസ് വിനീർ, കോർ വിനീർ, പ്ലൈവുഡുകൾ, ഡോറുകൾ എന്നിവയുൾപ്പെടെ കത്തിനശിച്ച് 15 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ആദ്യം ഷോർട്ട് സർക്യൂട്ട് മൂലമുണ്ടായ തീപിടുത്തമെന്നാണ് ഏവരും കരുതിയിരുന്നത്. പിന്നീട് കമ്പനിയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഫാക്ടറിയിലെ മുൻ ജീവനക്കാരൻ ബാബയാണ് തീവച്ചതെന്ന് വ്യക്തമായത്. തുടർന്ന് ഉടമസ്ഥൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, കണ്ണൂർ.